നമസ്കാരം. ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശിനി വിപഞ്ചികയുടെ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും കുറിപ്പുമാണ് പുറത്തു വന്നിരിക്കുന്നത്. കടുത്ത പീഡനമാണ് വിപഞ്ചികയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് നേരത്തെ മുതൽ തന്നെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഭർത്തൃപീഡനമെന്ന പരാതിയെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ആത്മഹത്യക്കുറിപ്പും ഏറ്റവും ഒടുവിലായി ശബ്ദ സന്ദേശവും പുറത്തു വന്നത്.
സമു എന്താണെന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും. നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല, നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാരെന്താ ചെയ്യണേന്നും എല്ലാം അവന് കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാ, എന്ത് പറഞ്ഞാലും എന്നെ പറയാ, അത്ര തന്നെ. നീ കാരണ, നീ കാരണ, നീ കാരണ, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക്, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തേനാ, അവരച്ഛൻ തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, 2 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എൻ്റെ അമ്മയുടെയും എൻ്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചേക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ലാന്ന്, ഇങ്ങനെയൊക്കെ ഒരു അച്ഛൻ്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെയുള്ളത്, കയ്യില് പൂത്ത കാശും. കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു, കാശായപ്പം പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്നു, കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ.
വിപഞ്ചികയും മകൾ വൈഭവിയെയും മിനിങ്ങാന്നാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദേശത്ത് ജോലി ഉണ്ടായിരുന്ന വിപഞ്ചികയെ 2020 നവംബറിലാണ് കോട്ടയം സ്വദേശി നിതീഷ് വിവാഹം കഴിക്കുന്നത്. അതിന് പിന്നാലെ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം തുടങ്ങി എന്നാണ് ആരോപണം. ആത്മഹത്യാക്കുറിപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഭർത്തൃ വീട്ടുകാർക്കെതിരെ വലിയ ആരോപണമാണ് ഉയരുന്നത്. തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും പട്ടിയെപ്പോലെ തല്ലിയിട്ടുണ്ട് എന്നും ആഹാരം തന്നില്ല എന്നും വിപഞ്ചികയുടെ ഈ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. ശാരീരികമായി ഉപദ്രവിച്ചിട്ട് അപകടം പറ്റിയതാണെന്ന് പറയും. 7 മാസം ഗർഭിണിയായിരിക്കെ അപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കൊല്ലാക്കൊല ചെയ്തു. കുഞ്ഞിനു വേണ്ടി എല്ലാം ക്ഷമിച്ചു. ഭർത്താവ് നിതീഷിൻ്റെ അച്ഛൻ തന്നോട് മോശമായി പെരുമാറിയെന്നറിഞ്ഞിട്ടും പ്രതികരിച്ചില്ല. ഒരുപാട് കാശുള്ളവരാണ്, എന്നിട്ടും തൻ്റെ സാലറിക്ക് വേണ്ടി ദ്രോഹിച്ചു കൊണ്ടിരുന്നു.
ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ലോകം പണമുള്ളവരുടെ കൂടെയാണ്. ഉപദ്രവിച്ചതിന് ശേഷം കുഞ്ഞിനെയും എന്നെയും ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട് vipanchika. തൻ്റെ കുഞ്ഞിൻ്റെ സ്വർണം കൈക്കലാക്കിയെന്നും ആരോപണമാണ്. തൻ്റെ സ്വർണം കൈക്കലാക്കാൻ സാധിച്ചില്ല, പണം കൈക്കലാക്കാൻ സാധിച്ചില്ല, അതിന് തന്നെ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. പണമില്ലാത്ത പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തതാണ് നല്ലതെന്നും മരിക്കാനൊരാഗ്രഹമില്ല എന്നും തൻ്റെ കുഞ്ഞിൻ്റെ മുഖവും ചിരിയും കണ്ട് കൊതി തീർന്നിട്ടില്ല എന്നും വിപഞ്ചികയുടെ കത്തിൽ ഉണ്ട്. ഭർത്താവ് നിതീഷ് മോഹനും സഹോദരി നീതുവുമാണ് ഒന്നാം പ്രതികളെന്നും രണ്ടാം പ്രതി ഭർത്താവിൻ്റെ അച്ഛനായ മോഹനാണെന്നും ഒരിക്കലും ഈ കൊലയാളികളെ വെറുതെ വിടരുത് എന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും vipanchika പറയുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി വയ്യ. തൻ്റെ കുഞ്ഞിനെ വയ്യാഞ്ഞിട്ട് പോലും അയാളവിടെ ഉണ്ടായിരുന്നില്ല. അവരെ വെറുതെ വിടരുത്, അവർക്ക് താൻ മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കണമെന്നും vipanchika എഴുതിയ കത്തിൽ പറയുന്നുണ്ട്. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുത് എന്നാണ് vipanchika കുറിപ്പിൽ പറയുന്നത്. ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും vipanchika പറയുന്നുണ്ട്. തെണ്ടി ജീവിക്കുന്നവൾ എന്നടക്കം പരാമർശം നടത്തിയിട്ടുണ്ട് എന്നും തന്നെ പലതരത്തിലും ആക്ഷേപിച്ചിട്ടുണ്ട് എന്നും കത്തിൽ പറയുന്നുണ്ട്. കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ടും ഭർത്തൃ സഹോദരി കേട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കൽ ഇവരുടെ വാക്കും കേട്ട് നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ്മ തൻ്റെ വായിൽ കുത്തിക്കയറ്റി. ഗർഭിണിയായിരുന്നപ്പോൾ അവരുടെ പേരും പറഞ്ഞ് തൻ്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും vipanchika കുറിപ്പിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് മകളെ കൊലപ്പെടുത്തിയ ശേഷം vipanchika ജീവനൊടുക്കിയത്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ബന്ധുക്കൾ നേരത്തെ തന്നെ പരാതി പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച എംബസി, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർക്ക് വിപഞ്ചികയുടെ ബന്ധുക്കൾ പരാതിയും നൽകിയിട്ടുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിരിക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താനും ബന്ധുക്കൾ ആലോചിക്കുന്നുണ്ട്.